നാട്ടുകാരെ, സഹപാഠികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു അവന്റെ ജന്നാത്തു നഈമിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ. ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ ഹേതുവായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഞാൻ പറയാം. സംസ്കാരശൂന്യരായ അറബികൾ താന്തോന്നികളായി ദിനരാത്രങ്ങൾ കഴിച്ചു കൂട്ടിയ കാലം, മദ്യവും മദിരാശിയും ജീവിതത്തിന്റെ ഭാഗമായിരുന്ന മദിര മദാലസുകൾ ദിശാബോധമിൽ ബോധമില്ലാതെ അഴിഞ്ഞാടിയിരുന്ന കാലം, ചരിത്രകാരന്മാർ ഇരുണ്ടയുഗമെന്ന് വിശേഷിപ്പിച്ച ആ കാലഘട്ടത്തിലേക്കായിരുന്നു ഒരു കൊടുങ്കാറ്റ് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം അലയടിച്ചു വന്നത്. പെൺകുഞ്ഞ് പിറന്നാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന തുലന സമ്പ്രദായത്തെ ലോകത്തിന് മുന്നിൽ എന്നേക്കുമായി തുടച്ചു നീക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിച്ചു. രാപ്പകൽ ഭേദമന്യേ മതാലസുകളായ യുവതികൾ വിരിമാറിൽ സായുജ്യമണിഞ്ഞിരുന്ന അറേബ്യൻ തമ്പുരാക്കന്മാരെ ഹ്രസ്വകാലത്തെ പ്രബോധനം കൊണ്ട് ഉദ്ധരിച്ചെടുക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ഷമയുടെയും സഹനത്തിന്റെയും മർമ്മമറിഞ്ഞ ഖുറൈശികളുടെ ഇസ്ലാമിലേക്കുള്ള ഗമനം വർദ്ധിച്ചതോടെ അറേബ്യ മുഴുവൻ ശോഭനമായ ഒരു ഭാവി സ്വപ്നം കണ്ടു. പരസ്പരം മാംസം കൊത്തി വലിച്ചിരുന്നവർ ആത്മമിത്രങ്ങളായി മാറി. മൂക്കുമുട്ടി മദ്യപാനം നടത്തിയിരുന്നവർ കടുത്ത മദ്യനിരോധികളായി മാറി. എന്തിനേറെ പറയണം, ഞാൻ മരിച്ചാൽ മദ്യത്തിന്റെ ഗന്ധം ഞാൻ സ്വകാര്യത്തിലേക്ക് വരാൻ വേണ്ടി എന്നോടൊപ്പം ഒരു മുന്തിരി വള്ളി കൂടി കുഴിച്ചു മൂടണമെന്ന് കുടുംബക്കാരോട് വസിയത്ത് ചെയ്തിരുന്ന മദ്യപ്രിയന്മാരുടെ മക്കൾ പോലും മദ്യം കണ്ടാൽ മൂക്കുപൊത്തുന്നവരായി മാറി. സഹോദരന്മാരെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യ മുഴുവൻ സംസ്കരിച്ച ആ മഹാവ്യക്തിത്വത്തിന്റെ ജീവിതം പഠിച്ച് അവരുടെ ജീവിതം മാതൃകയാക്കി ഇന്നും ഒട്ടേറെ ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ സമകാലിക കാലഘട്ടത്തിൽ ചോര പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നവർ പ്രവാചക ജീവിതം പഠിക്കാൻ തയ്യാറാവണം. തിരുനബിയുടെ ചര്യ എന്താണെന്ന് പഠിക്കാനും അതിനനുസൃതമായി പ്രവർത്തനം മുന്നോട്ട് നയിക്കാനും നാം വിമുഖത കാട്ടരുത്. പാരത്രിക ലോകത്ത് വിജയം ലക്ഷ്യം വെക്കുന്ന ഏതൊരാൾക്കും തിരുചര്യ പിൻപറ്റി ജീവിക്കേണ്ടതുണ്ട്. ആദ്യ പിതാവ് ആദം നബി അലൈഹി സ്വലാം മുതലുള്ള ഓരോ പ്രവാചകന്മാരോടും മഹ്ശറിൽ വെച്ച് നാം ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി അപേക്ഷിക്കുമ്പോൾ നമുക്ക് ശഫാഅത്ത് നൽകാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ കാരുണ്യത്തിന് തെളിവ് നൽകിയ ആ മഹാവ്യക്തിത്വത്തിന്റെ ജീവിതം പിൻപറ്റി ജീവിക്കാൻ നാം തയ്യാറാവണം. അവിടുത്തേക്ക് വേണ്ടി മൂന്ന് സ്വലാത്തുകൾ ഉരുവിട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.